നഗറിൽ എത്തിച്ചേരുന്നത്. ഈ ഈ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയമായ വിഷയങ്ങളെ സംബന്ധിച്ചൊന്നും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഉദ്ഘാടകനും മറ്റുള്ളവരുമൊക്കെ സൂചിപ്പിച്ചു. ഈ കാലഘട്ടത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിർവഹിക്കേണ്ടതായ നിരവധി കർത്തവ്യങ്ങൾ ഈ സമ്മേളന കാലങ്ങളിൽ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഇന്നും നാളെയും മറ്റന്നാളുമായി നടക്കുന്ന മണ്ഡലം സമ്മേളനങ്ങളിൽ നമ്മുടെ രാഷ്ട്രീയപരമായും അതുപോലെ തന്നെ മറ്റ് ചർച്ചകളും എല്ലാം നടത്തി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകൾ വ്യക്തമാക്കുന്ന സമ്മേളനമായി ഈ സമ്മേളനങ്ങൾ മാറേണ്ടതായിട്ടുണ്ട്. എല്ലാ സഖാക്കളും ഈ ജാഥയിൽ പങ്കെടുക്കുന്നതോടൊപ്പം തന്നെ നാളെയും മറ്റന്നാളും നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിലും വളരെ ഗൗരവമായി പങ്കുകൊണ്ട് സമ്മേളനത്തിൽ പ്രതിനിധികളായി എത്തിച്ചേർന്ന് സമ്മേളനത്തെ വിജയിപ്പിക്കണം എന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ച് ഇവിടെ ഈ ജാഥ ഉദ്ഘാടനം ചെയ്ത സഖാവ് വെങ്ങാനൂർ ബ്രൈറ്റ് സഖാവിന് ഈ കമ്മിറ്റിയുടെ പേരിലുള്ള അഭിവാദ്യം അർപ്പിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സഖാക്കളെ, ഈ ജാഥയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും ഈ മണ്ഡപത്തിന് മുമ്പിൽ എത്തിച്ചേരേണ്ടതാണ്. സഖാവ് സുജാതകുമാരിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി മാത്രമേ ജാഥ ആരംഭിക്കുകയുള്ളൂ. എല്ലാ സഖാക്കളും ഈ പുഷ്പം പുഷ്പാ പുഷ്പാർച്ചനയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ജാഥയിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഖാക്കളും സഖാവ് സുജാതകുമാരിയുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുന്നതിന് മണ്ഡപത്തിനരികിൽ എത്തിച്ചേരേണ്ടതാണ്. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ അമരന്മാർ, ധീരന്മാർ അവർ വീരന്മാർ, ഇൻക്ലാബ് സിന്ദാബാദ്, സുജാതകുമാരി സിന്ദാബാദ്. ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇൻക്ലാബ് സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്, മണ്ഡല സമ്മേളനം സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്, ഇൻക്ലാബ് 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 സിന്ദാബാദ്.
സഹാക്കളെ, ഈ ബാനർ ജാഥ ആരംഭിക്കുകയാണ്. ഈ ബാനർ ഇവിടെ നിന്ന് സഖാവ് സുജാതകുമാരിയുടെ ഭർത്താവ് സുകുമാരൻ നായർ ജാഥ ബാനർ ബാനർ പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് ബംഗാനൂർ മൈറ്റിന്റെ കൈമാറുന്നതും സഖാവ് ബംഗാനൂർ മൈറ്റ് ഈ ബാനർ ജാഥ ക്യാപ്റ്റൻ സഖാവ് ഷൈൻ കുമാറിന് കൈമാറുന്നതുമാണ്.
ഇൻക്ലാബ് സിന്ദാബാദ്. C P I Zindabad.
രക്തപതാക സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാ- രക്തസാക്ഷികൾ അമരന്മാർ.
രക്തസാക്ഷികൾ അമരന്മാർ.
അമരന്മാർ അവർ ധീരന്മാർ.
അമരന്മാർ അവർ ധീരന്മാർ.
ഇല്ല ഇല്ല മരിക്കുന്നില്ല.
ഇല്ല ഇല്ല മരിക്കുന്നില്ല.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
ഞങ്ങളിൽ ഒഴുകും ചോരയിലൂടെ.
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
മണ്ഡല സമ്മേളന സിന്ദാബാദ്.
മണ്ഡല സമ്മേളനം സിന്ദാബാദ്.
ഇൻകുലാബ് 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 സിന്ദാബാദ്.
ഇൻക്ലാബ് ഇൻക്ലാബ്.